കൂട്ടുകാരെ, കുറച്ച് പേര് ചോദിച്ച ഒരു സംശയമാണ് കേട്ടോ, ഗൂഗിൾ പേ വഴി എങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കാമെന്ന്. അറിയാവുന്നവരാണെങ്കിൽ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക കേട്ടോ. നമുക്കിത് ആ KSEBയുടെ ഒരു ബില്ല് കണ്ടോ, ഇത് അടയ്ക്കാനുള്ള ബില്ലാണ്. ഈ ബില്ല് താണ്ടെ അതിനകത്ത് കൺസ്യൂമർ നമ്പർ, ഈ C ash എന്നുള്ളതാണ് നമ്മുടെ കൺസ്യൂമർ നമ്പർ. ഇത് നമ്മളെന്ത് ചെയ്യണം, ഗൂഗിൾ പേക്കകത്ത് അടിച്ചു കൊടുക്കണം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഗൂഗിൾ പേ എടുക്കണം കേട്ടോ. ഗൂഗിൾ പേ എടുത്തിട്ട് താണ്ടെ ഇതിനകത്ത് പേ ബിൽസ് എന്ന് പറയുന്ന സാധനമുണ്ട്, ഇതെടുക്കുക. ഇതിനകത്തായിട്ടാണ് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി എന്നുള്ളതുണ്ട്, അതെടുക്കുക. ഇലക്ട്രിസിറ്റി എടുത്തു കഴിഞ്ഞാൽ താഴെ ഉണ്ട് സെലക്ട് your electricity supplier, അതെടുക്കുക. എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബില്ല് അടച്ചിട്ടുണ്ട്, അത് കാണാൻ പറ്റും. അതിനാണ് നമ്മുടെ മാത്യു എന്നുള്ളത് ഞെക്കിക്കഴിഞ്ഞാൽ അവിടെ ലിങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഈ ലിങ്ക് അക്കൗണ്ട് എടുക്കുക. ഇതിനകത്ത് കൺസ്യൂമർ നമ്പർ അടിക്കണം. ഇനി നമുക്ക് ആ കൺസ്യൂമർ നമ്പർ ഏതാണെന്ന് നോക്കാം. അത് നമ്മളെന്ത് ചെയ്യുക, സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ പോവുക. ഇവിടെ പോയിട്ട് ആ കൺസ്യൂമർ നമ്പർ നമ്മൾ എഴുതിയെടുക്കുക. 115 833 800 അത് അടിച്ചു കൊടുക്കണം നമുക്ക്. ഇവിടെ 115 115 833 994 2 അടിച്ചു കൊടുത്തു. ഇനി ആ പേരടിച്ചു കൊടുക്കണം. അവിടെ വന്നേക്കുന്ന പേരേതാന്ന് നോക്കിയാൽ സിദ്ദീഖ് ടി. അത് നമ്മൾക്കിവിടെ അടിക്കാം. സിദ്ദീഖ് സിദ്ദീഖ് ടി, ടി ക്യാപിറ്റൽ അടിക്കണം, സിദ്ദീഖ് ടി. ഇനി നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നാട്ടെ ഫൗണ്ട് മാച്ച് എന്ന് പറഞ്ഞു വന്നാൽ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ലിങ്ക് ചെയ്യാം. ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേരള ബില്ല് അവിടെ വരും കേട്ടോ, 536. ഈ ബില്ല് തന്നെയാണോ നോക്കാം. അപ്പുറത്തുള്ളത് 536 തന്നെയാണോ എന്ന് നോക്കാം. 536 രൂപ ലാസ്റ്റ് ബില്ല്. അത് തന്നെയാണ് ഇവിടെ KSEB കണ്ടേക്കുന്നത്. ഇത് നമുക്ക് പേ ബില്ല് എന്നുള്ളതിന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. നമുക്ക് പേ ചെയ്യാം. ബാക്കിയുള്ളത് UPI number ഞാൻ കാണിക്കുന്നില്ല, അതങ്ങനെ അടിക്കാണ്. UPI അടിച്ചു, ഓക്കെ കൊടുത്ത് UPI number അടിച്ചിട്ടുണ്ട്, ഓക്കെ കൊടുത്തു. അങ്ങനെ KSEB bill നമ്മൾ അടച്ചു കണ്ടോ. ഓക്കെ, അപ്ഡേറ്റ് ആയി. ഇങ്ങനെ നിങ്ങൾക്ക് KSEBയുടെ ബില്ല് ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയും Paytm വഴിയും അടയ്ക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലായിടത്തും ഓപ്ഷനുണ്ട്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിയാവുന്നവർക്ക് വേണ്ടിയല്ല കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി. Okay, bye bye.